വീടൊന്ന് പുതുക്കി പണിയാൻ വേണ്ടി നവകേരള സദസ്സിൽ അപേക്ഷിച്ച് കാത്തിരുന്നത് 6 മാസം. ഒടുവിൽ പുതുക്കേണ്ട വീടാകട്ടെ എല്ലാം കൂടി മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഇപ്പോൾ പുതുക്കി പണിയേണ്ട വീട് കിടപ്പാടം പോലും തകർന്ന അവസ്ഥയിലുമായി, വീട്ടുകാർ കടത്തിണ്ണയിലുമായി. അതായത് നവകേരള സദസ്സും അതിനോടനുബന്ധിച്ച യാത്രയ്ക്ക് വേണ്ടി 1 കോടി 5 ലക്ഷം മുടക്കിയ ബസ്സുമെല്ലാം വെറും പ്രഹസനം മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കാനും അവരുടെ പരാതികൾക്ക് പരിഹാരം കാണാനുമൊക്കെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഒരു ബസ്സിൽ 140 നിയോജക മണ്ഡലങ്ങളിൽ എത്തുന്ന നവകേരള സദസ്സൊക്കെ ഇപ്പോൾ വെറും പ്രഹസനമെന്ന് തന്നെയാണ് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുജനങ്ങളുടെ പരാതിയൊന്നും ഇപ്പോഴും പരിഹാരവും കണ്ടിട്ടില്ല, എങ്ങും എത്തിയിട്ടുമില്ല. എല്ലാം വെറും ഒരു കടലാസിൽ പറന്നുപോയെന്ന് തന്നെയായിരിക്കണം പറയേണ്ടത്. മാത്രമല്ല, ഇപ്പോൾ തിരുവനന്തപുരം സ്വദേശിയായ CPM പ്രവർത്തകന്റെ വീടാണ് ഇത്തരത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ മൺവീട് പുതുക്കാനാണ് നവകേരള സദസ്സിൽ അപേക്ഷ നൽകി കാത്തിരുന്നത്. എന്നാൽ ഈ അപേക്ഷ എങ്ങും എത്താത്തത് കാരണത്താൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വീട് തന്നെ തകർന്നു പോയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് തെരുവ് നാടക നടനായ തിരുവനന്തപുരം കുന്നത്തുകാൽ സ്വദേശി റോബിൻസന്റെ വീടാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ തകർന്നിരിക്കുന്നത്. വൻ ദുരന്തമൊഴിവായിട്ടും പാർട്ടി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് തന്നെയാണ് റോബിൻസണും കുടുംബവും പറയുന്നത്. തനിക്ക് പാർട്ടിയോടുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നതും. വീട്ടിൽ ആളുണ്ടായിരുന്ന സമയത്താണ് പുറത്തെ ശുചിമുറി ഉൾപ്പെടെയുള്ള ഭാഗം മഴയത്ത് ഇടിഞ്ഞു വീണിരിക്കുന്നത്. റോബിൻസണും ഭാര്യ ലില്ലിയും മകൻ മനോജുമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. വലിയൊരു ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയത് കൊണ്ട് തന്നെ ഇവരുടെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. 45 വർഷം പഴക്കമുള്ള മൺകട്ടകൾ കൊണ്ട് നിർമ്മിച്ച വീടാണിത്. മൺവീട് ഒന്ന് പുതുക്കി പണിയാൻ ധനസഹായം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലുമൊക്കെ കയറി ഇറങ്ങിയെങ്കിലും ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതായത് സ്വന്തം പാർട്ടി സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ തന്റെ ഈ ഒരു വീടിനൊരു ശാശ്വത പരിഹാരം ലഭിക്കുമെന്ന് വിചാരിച്ചെങ്കിൽ പോലും യാതൊരുവിധ ഫലവും കണ്ടില്ലെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലെ MLAയോ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും റോബിൻസൺ പറയുന്നു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരുമൊക്കെ നയിച്ച നവകേരള സദസ്സിന്റെ തുടക്കം കാസർഗോഡ് നിന്നായിരുന്നു. നവംബർ 18-നായിരുന്നു കാസർഗോഡ് നിന്ന് തുടക്കം കുറിച്ചത്. തുടർന്ന് ഡിസംബർ 23-ന് തിരുവനന്തപുരത്ത് ഇത് അവസാനിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും നവകേരള സദസ്സിന്റെ ഭാഗമായി പര്യടനം നടത്തിയിരുന്നു. വിവിധ ജില്ലകളിലെ പരിപാടികളൊക്കെ പൂർത്തിയാക്കിയാണ് ഡിസംബർ 23-ന് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ സമാപനം നടത്തിയത്. എന്നാൽ പൊതുജനങ്ങളിൽ നിന്നുള്ള പരാതികൾക്കൊന്നും ഇതുവരെയും ശാശ്വത പരിഹാരമുണ്ടായിട്ടില്ല. അന്ന് നവകേരള സദസ്സിൽ പരാതികൾ സ്വീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ വലിയ രീതിയിലാണ് ഇവർ നിർദ്ദേശങ്ങളൊക്കെ വെച്ചത്. അതായത് നവകേരള സദസ്സിൽ പൊതുജനങ്ങളിൽ നിന്ന് പരാതികൾ സ്വീകരിക്കുന്നത് സദസ്സ് നടക്കുന്ന വേദിക്ക് സമീപമുള്ള കൗണ്ടറിൽ മാത്രമെന്നായിരുന്നു. പരാതി നേരിട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമൊന്നും നൽകാൻ അനുവദിക്കില്ല. ഇതിനായി ഇവർ 7 കൗണ്ടറുകൾ തന്നെ തുടങ്ങിയിരുന്നു. ഓരോ നിയോജക മണ്ഡലത്തിലും നവകേരള സദസ്സിന്റെ 7 കൗണ്ടർ വീതമാണ് പ്രവർത്തിച്ചത്. റവന്യൂ ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ ചുമതല വഹിച്ചതും. അതിൽ മുതിർന്ന പൗരന്മാർ, വനിതകൾ, പൊതുവിഭാഗം എന്നിവർക്കായി 2 വീതം കൗണ്ടറുകൾ, ഭിന്നശേഷി വിഭാഗത്തിന് ഒരു കൗണ്ടറുമാണ് സജ്ജീകരിച്ചിരുന്നത്. പരിപാടി ആരംഭിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പ് പരിപാടികൾ കഴിഞ്ഞതിന് പിന്നാലെയും പരാതി സ്വീകരിച്ചിരുന്നു. പരാതികൾ നൽകുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൗണ്ടറിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിനെല്ലാം തന്നെ ജീവനക്കാർ പ്രത്യേകമായി ഉണ്ടായിരുന്നു. ഈ പരാതികൾ എടുക്കുമ്പോൾ അതിൽ പൂർണ്ണ വിലാസവും മൊബൈൽ നമ്പറും ഇമെയിലും ഒക്കെ ഉണ്ടാകണമെന്നും പറഞ്ഞിരുന്നു. പരാതികളൊക്കെ കൈപ്പറ്റി രസീതും ഇവർ നൽകിയിരുന്നു. തിരക്കൊക്കെ ഒഴിവാക്കാനായി സദസ്സ് നടക്കുമ്പോൾ പരാതി സ്വീകരിക്കുന്നതൊക്കെ നിർത്തിവെക്കുകയും ചെയ്തു. അങ്ങനെ വലിയ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയ നവകേരള സദസ്സിൽ കൊടുത്ത പരാതിയാണ് ഇപ്പോൾ എങ്ങുമെത്താതെ ഒരു പാവപ്പെട്ട CPM പ്രവർത്തകന്റെ വീട് പോലും ഇപ്പോൾ മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു വീട്. ഇപ്പോഴിവർ വീട് പോലും ഇല്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു അവസ്ഥയിൽ ഇപ്പോൾ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയും പാർട്ടിയും പാർട്ടിയോടുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ കുടുംബം പറയുന്നത്. News desk Karma News.